Hi dears, welcome to my channel. മക്കളുടെ സ്കൂളൊക്കെ തുറക്കാനായല്ലോ അല്ലേ? അപ്പോൾ എല്ലാ പാരൻസിനും ടെൻഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. പുതിയ ബാഗ്, ബുക്ക്, യൂണിഫോം, അവർക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റു ആക്സസറീസ് എല്ലാം സെറ്റാക്കുന്നൊക്കെ തിരക്കിലാവും എല്ലാവരും. എൻ്റെ 3 മക്കൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാഗുകൾ, ഈ പൗച്ചുകളൊക്കെ അവർ കഴിഞ്ഞ വർഷം യൂസ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ബാഗ് വാങ്ങിക്കുന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബാഗ് നോക്കിയിട്ട് വാങ്ങും. എന്നിട്ടത് 2 വർഷം അങ്ങനെ യൂസ് ചെയ്യലാണ് പതിവ്. അപ്പോൾ ഇതിൽ മോൻ്റെ ബാഗിന് മാത്രം ചെറുതായിട്ടൊരു അടിപ്പ് വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് പിന്നി കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തയ്ച്ച് കൊടുക്കണം. പിന്നെ ഇതെല്ലാം നല്ല രീതിക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. പഴയ ബാഗൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വലിയൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു 3 ബാഗും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം അതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ തുണിയൊക്കെ അലക്കാനെടുക്കുന്ന ഡിറ്റർജൻറ്റ് പൗഡർ ഉണ്ടല്ലോ, അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള ബാഗുകളുണ്ടല്ലോ, ക്ലീൻ ആക്കാൻ വെച്ചിട്ടുള്ള ബാഗെല്ലാം നല്ല രീതിയിൽ ഇതിൽ മുങ്ങിക്കിടക്കുന്ന തരത്തിൽ ഇതൊന്ന് താഴ്ത്തി കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് സമയം ഈ ഒരു വെള്ളത്തിൽ നമ്മളെ ബാഗുകളൊക്കെ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇതിലുള്ള ചളിയും കരിമ്പനയും എല്ലാം നല്ല രീതിക്ക് തന്നെ പോയി കിട്ടുന്നതാണ്. ഈ ഒരു ലിക്വിഡിൽ നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടും. മക്കളുടെ പൗച്ച് കൂടെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു 15 മുതൽ 20 മിനിറ്റ് സമയം മാക്സിമം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നല്ല രീതിക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഞാനൊരു ബേസിലേക്ക് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ഇനി സോക്ക് ചെയ്തെടുത്തിട്ടുള്ള bag ജസ്റ്റ് ചെറിയൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ബാഗിൻ്റെ എല്ലാ വശം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം വെള്ളം ക്ലീൻ ആകുന്നിടം വരെ നമുക്ക് വെള്ളം മാറ്റി ഒന്ന് കഴുകിയെടുക്കാം. എല്ലാം ഞാൻ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നല്ലപോലെ ഉണക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ബാഗുകളൊക്കെ. ഇതിപ്പോൾ പഴയതാണെന്ന് ഇനി ആരും പറയില്ല. ഇത് ജസ്റ്റ് ഇവിടെ നിന്ന് അടുപ്പ് വിട്ടിട്ടുണ്ട്. അതൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ മക്കൾക്ക് ബാഗിൻ്റെ കാര്യം സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. പഴയ ബാഗൊക്കെ ഇരിപ്പുള്ളവർ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷനിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി നോക്കൊണ്ടു. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പഴയ ബാഗ് കൊണ്ടുവന്ന ഒരു ഫീൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാവുകയേ ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.